ഉണ്ടെന്ന് കരുതുന്നു. പണ്ട് മാർക്സിസ്റ്റുകൾ ഇവിടുത്തെ യുക്തിവാദികളെ കേവല യുക്തിവാദികൾ എന്ന് വിളിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ചില യുക്തിവാദികൾ മറ്റ് യുക്തിവാദികളെ കേവല നാസ്തികർ എന്ന് വിളിക്കുക. എന്തായിരിക്കും കേവലം എന്ന് വിളിക്കുന്നതല്ലേ അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? ഈ കേവലം എന്ന് വിളിക്കുമ്പോൾ രണ്ട് തരം ആൾക്കാരാണ് ഉള്ളത്. ഒന്ന് കേവല മനുഷ്യരും മറ്റൊന്ന് ചക്ക മുള്ളോടെ വിഴുങ്ങുന്ന ടീമുകളും. നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? ഒരു ചക്ക എടുക്കുക, അതിൻ്റെ തണ്ട് വെട്ടിക്കളയുക, അതിൻ്റെ മുള്ള് ചെത്തിക്കളയുക, മടല് കളയുക, പൂഞ്ഞ് കളയുക, ചവണി കളയുക, ചുളയെടുക്കുക, ഇച്ചിരി വെള്ളമൊക്കെ വെച്ച് അതിനകത്ത് കുറച്ച് മഞ്ഞളും മുളകും ഉപ്പുമൊക്കെ ചേർത്ത് അരച്ച് കഴിച്ച് എവിടെയെങ്കിലും കിടക്കുക. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ കേവലരായ മനുഷ്യരാണ്. പക്ഷെ ചില മനുഷ്യരുണ്ട്, അവർ ചക്ക കാണുന്നു, അവർ ഒറ്റ ജമ്പിനെ പ്ലാവിൽ കയറുന്നു, ഇരിഞ്ഞെടുക്കുന്നു, ഒടിച്ച് കളയുന്നു, മൊത്തം അടിച്ച് കഴിക്കുന്നു, ഒറ്റ അറ്റ് വൺ ഗോ. അതാണ് അതിൻ്റെ ഡിഫറൻസ്. അതാണ് കേവലരും അകേവലരും തമ്മിലുള്ള വ്യത്യാസം. ചക്ക മുള്ളോടെ വിഴുങ്ങുന്ന ടീമുകളും ചക്കയിൽ നിന്ന് ആവശ്യമുള്ളത് കഴിക്കുന്ന ടീമുകളും. നമ്മൾ അത്രേ കഴിക്കുന്നു, നമ്മൾ ചുളയും അത് മാത്രമേ കഴിക്കുന്നുള്ളൂ. അതൊരു തെറ്റാണ് എങ്കിൽ ക്ഷമിക്കാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ ക്ഷമിക്കാതിരിക്കാം. Anything can be done. കേരളത്തിലെ ഈ യുക്തിവാദികളെ കേരളത്തിലെ യുക്തിവാദികളിൽ ഭൂരിഭാഗവും കമ്മ്യൂണിസ്റ്റ് സമീപനത്തോട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രൊമോഷനിൽ വിശ്വസിച്ചിരുന്ന ആളുകളാണ്. ഇപ്പോഴും അതൊക്കെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള ഒരു ചായ്വാണ്. അപ്പോൾ അപ്പൊ ഇവർ മുതലാളിമാരും ഇവർ രണ്ടാം കിടയാണല്ലോ, സബോർഡിനേറ്റ് ഗോഡാണ് അല്ലെ? യേശുവിൻ്റെ കാര്യം പറഞ്ഞോണം. പാർട്ടിക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ്, വർഗസമരത്തിന് വേണ്ടി ജനങ്ങളെ തയ്യാറെടുപ്പിക്കുക എന്നുള്ള സാംസ്കാരിക ദൗത്യം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് യുക്തിവാദികളുടെ ജോലിയെന്നും, ബാക്കി സമയത്ത് കുറച്ച് സമയം എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അശാസ്ത്രീയക്കെതിരെയും മതത്തിനെതിരെയും ജാതിക്കെതിരെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കുകയോ ഒരു പോസ്റ്റ് കാർഡിൽ എഴുതിയിടുകയോ ഒക്കെ ചെയ്യാം എന്നുള്ളതാണ് യഥാർത്ഥത. കമ്മ്യൂണിസ്റ്റ് ഹെജിമോണി, കമ്മ്യൂണിസ്റ്റ് ഹെജിമോണി എന്നാരും പറയത്തില്ല, പക്ഷെ ഉള്ളതൊന്നും ആരും പറയത്തില്ല. അതാണ് ഒരു പ്രശ്നം. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നൊരു കാലഘട്ടത്തിൽ ഈ യുക്തിവാദികൾ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷെ അവർക്ക് യുക്തി മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഈ ചൊള ചൊളയും കുരുവും ഒക്കെ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ചക്ക മൊത്തം എടുക്കുന്ന ടീമുകളാണ് എന്ന് പറഞ്ഞാണ് അവരെ കേവല യുക്തിവാദികൾ. ഞങ്ങൾ യുക്തിവാദികളാണ്, പക്ഷെ യുക്തിവാദം എന്ന് പറയുന്നത് ഞങ്ങളുടെ കടയിലെ ഒരു വിൽപ്പന ഐറ്റം മാത്രമാണ്. ഞങ്ങൾ അതിൻ്റെ കൂടെ വൗച്ചർ വിൽക്കുന്നുണ്ട്, ഇതിൻ്റെ ഈ ഫോണിൻ്റെ വൗച്ചർ, പിന്നെ റിസ്റ്റ് വാച്ചുകൾ വെച്ച് വിൽക്കുന്നുണ്ട്, പംകിൻ മത്തങ്ങ വിൽക്കുന്നുണ്ട്, പച്ചക്കറി പലചരക്ക് ഐറ്റം വിൽക്കുന്നുണ്ട്. ഇവർ വെറും യുക്തിവാദം മാത്രം വിൽക്കുന്നു. അപ്പം ഞങ്ങളൊരു സമ്പൂർണ്ണ വ്യവസ്ഥ, ഞങ്ങളെ ഒരു ഭയങ്കര സംഭവം, ചിന്ത കൊണ്ടും ബുദ്ധി കൊണ്ടും വിവരം കൊണ്ടും വിവേകം കൊണ്ടും വെളിവ് കൊണ്ടും ഒരു സമ്പൂർണ്ണ പാക്കേജാണ് ഞങ്ങൾ. പക്ഷേ ഈ യുക്തിവാദികൾ എന്ന് പറഞ്ഞാൽ കേവലം യുക്തി മാത്രമുള്ള കുറേ മനുഷ്യർ എന്നുള്ള ഒരു അധിക്ഷേപം അവർ അവരുടെ ഒരു മോഹചിന്തയുടെ ആഗ്രഹചിന്തയുടെ ഫലമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് യുക്തിവാദികളെ കേവല യുക്തിവാദികൾ, ഞങ്ങൾ സമ്പൂർണ്ണ യുക്തിവാദികൾ എന്ന് കമ്മ്യൂണിസ്റ്റുകാർ വിളിച്ചത്. അപ്പൊ ഈ കളരിയിൽ പയറ്റിയവരാണ് കേരളത്തിലെ യുക്തിവാദികളിൽ കൂടുതലും. ഇപ്പൊ പോലീസുകാരുടെ ഒരു ഗുണമുണ്ട്. ഈ പോലീസുകാരൻ ജനങ്ങളെ ചീത്ത പറയുന്നു എന്ന് പറയുമ്പോൾ ആ പോലീസുകാരനെ അവൻ്റെ ആ സ്റ്റേഷനിൽ എസ് ഐ വിളിക്കുന്ന ചീത്തയായിരിക്കും മിക്കവാറും അവൻ ജനങ്ങൾക്ക് കൊടുക്കുന്നത്. ആദ്യം ഡി ജി പി വിളിക്കുന്നത് ഐ ജിക്ക്, ഐ ജിയിൽ നിന്ന് ഡി വൈ എസ് പിയിലേക്കും, ഡി വൈ എസ് പിയിൽ നിന്ന് സി ഐയിലേക്കും, സി ഐയിൽ നിന്ന് എസ് ഐയിലേക്കും, എസ് ഐയിൽ നിന്ന് പോലീസുകാരിലും ചീത്ത വന്ന് നിൽക്കുമ്പോൾ ആ ചീത്ത പോലീസുകാരനെ എവിടെ കൊടുക്കും? ജനങ്ങളിൽ കൊടുക്കും. ഇത് തന്നെയാണ് ഇവിടുത്തെ യുക്തിവാദികൾ ഇപ്പോൾ ചില ആളുകളെ കേവല നാസ്തികരെന്നും കേവല ഇതെന്നും പറഞ്ഞ് അവർക്ക് കിട്ടുന്ന സാധനം, കിട്ടിക്കൊണ്ടിരുന്ന സാധനം അവരുടെ ഫ്രസ്ട്രേഷനിൽ വേറൊന്നുമില്ല, അവരൊരു വളരെ നിസ്സഹായ അവസ്ഥയിൽ അവർ താഴോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. കിട്ടുന്നതെല്ലാം കൊടുക്കാൻ പറ്റൂ. എള്ളെണ്ണ കിട്ടണമെങ്കിൽ എള്ളല്ലേ ആട്ടേണ്ടത്. തങ്ങളിൽ ആരോപിക്കപ്പെട്ട ഒരു കാര്യം അവർക്ക് പ്രത്യേകിച്ച് ഭാവനയോ മറ്റ് ചിന്താപരമായിട്ടുള്ള ഒരു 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 ക്രിയേറ്റിവിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവരവർ താഴെ ആളുകളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. They are actually abused. They are abused in such manner. So simply they ventilate it because they have no creativity. They are not constructive. അവർക്ക് വേറെ ഒന്നും പറയാൻ പോലും അറിയില്ല.